എന്താ സാധനം?
അപ്പം തിന്നാൽ മതി, കുഴി എണ്ണരുത്. എല്ലാം പോലോ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് തിന്നാൻ തന്നപ്പോൾ പറയണ വർത്താനം അത്.
ഉം.
ഓഫാക്കിയമ്മ.
എന്താണിത്?
അല്ല, എന്താണെന്ന് ചോദിച്ച് തിന്നുണ്ടല്ലോ.
സത്യം പറയണ ഒട്ടും രസമില്ല.
അപമാനായി, തിന്നണ്ട.
ഇതൊക്കെ എന്താണ്? അഞ്ച് സാധനം.
അവൾക്ക് എന്താ സാധനം എന്ന് മനസ്സിലായില്ല.
എന്റെ അടുത്ത കാലത്തൊന്നും ഇത്ര മോശപ്പെട്ട മാഗി ഞാൻ കഴിച്ചിട്ടില്ല.
മാഗി മാത്രല്ല,
പരാജയം, ലോക പരാജയം. ഒന്ന് പിടിച്ചോ, എനിക്ക് വേണ്ട.
തിന്നടി. അനക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയത് തിന്നെ. അക്കുനും സൂനൊക്കെ ഞാൻ എങ്ങനെയാ കൊടുക്കാറ്.
അമ്മേ,
കഴിക്ക് കഴിക്ക്.
നിർബന്ധിക്കല്ലേ എന്നെ.
ആര് പറഞ്ഞു കൊള്ളില്ല അത്. ഇതേ അൻ്റെ
ശരിയാണ്, വീഡിയോയ്ക്ക് വേണ്ടി വേണമെങ്കിൽ ഞാൻ നല്ലത് പറയാം.
എന്നാ അങ്ങനെ പറ. ഇതേ തിന്ന സാധനം നല്ലതാക്കി പറ.
ഏ?
ഇപ്പൊ പറഞ്ഞ സാധനം.
എനിക്ക് മനസ്സിലായി. എന്നിട്ട് നല്ലത് രണ്ടും ഒന്നിച്ചിടാനല്ലേ ശ്രീ ചേച്ചി എന്റെ മാർക്കറ്റ് ഇരിക്കാനല്ലേ?
അല്ല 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 അല്ല, ഞാൻ അവിടെ നിന്ന് കട്ട് ചെയ്ത് നല്ലതെന്ന് പറയണേ ഇടുള്ളൂ. ചെറിയൊരു ഷോർട്സിന് വേണ്ടിയിട്ടാണ്. ഇട്, കഴിക്ക്. ആദ്യം തന്നെ ഞാൻ കൊണ്ടുവരുന്ന പോലെ കാണിക്കാം. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതല്ലേ, കഴിക്ക്.
ആ കൊള്ളാലോ.
നാടകാക്കരുത്.
വാവ്, ഇത് വെച്ച് അഭിനയിക്കാൻ പോലും പറ്റില്ല ശ്രീ ചേച്ചി. കൊണ്ടുപോയിക്കാണ്.
ദുഷ്ടത്തി. Please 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 please. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നണം, കണ്ടാൽ നല്ല അടിപൊളിയാണെന്ന് തോന്നണം. എന്നിട്ട് ഞാൻ അതിൻ്റെ ഹിസ്റ്ററി പറഞ്ഞുതരാം, ഇതെങ്ങനെ ഉണ്ടാക്കിയത് റെസിപ്പി പറഞ്ഞുതരാം.
എനിക്ക് വയ്യ.
എന്താ ചിക്കോ, എന്നെ കൊണ്ട് പറ്റും. ഈ ഇതിനെക്കാട്ടി ലൊടുക്ക് സാധനങ്ങൾ നശിപ്പിച്ച് വെക്കല്ലേ കേക്ക് എന്ന് പറഞ്ഞു.
ആ അതോടെ ഞാൻ ആ
ആ, അതൊക്കെ ഞാൻ സഫർ ചെയ്തില്ലേ. ആ കഴിക്കും.
ഇങ്ങനെ ആണെങ്കിൽ പറ്റൂല കേട്ടോ, ഞാനത് ഓഫാക്കും.
വേണ്ട വേണ്ട വേണ്ട, നിക്ക് നിക്ക് നിക്ക്.
എനിക്ക് ആ മോത്ത് തോന്നണം നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് മോത്ത് വരണം. ഇങ്ങനെ നമുക്ക് കാണുന്നവർക്ക് അത് കഴിക്കാൻ തോന്നണം. ഒരു ഇഷ്ടമല്ലാത്ത കോരലാണത്.
അല്ല, ഇതെന്താ സംഭവം?
ആ ഞാൻ ഉണ്ടാക്കിയതാ, കഴിക്ക്.
സത്യമാണ്. എന്ത് ശ്രീചേച്ചി എന്താ കുത്തി കലക്കി വെച്ചേക്ക്?
അതോ നീ
എനിക്കിത് ഇതെന്താ സാധനം? ഇതെനിക്ക് മനസ്സിലാവില്ല. ഇതെന്തത് ഇങ്ങനെ കട്ടക്ക് കട്ടക്ക് കിടക്കുന്നത് എന്തത്?
ഇന്നലെ എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുക്കണ്ടേ? അപ്പം ഞാൻ കരുതി മക്രോണി ഉണ്ടാക്കി കൊടുത്താൽ തിന്നുന്ന്. നന്ദിയും തിന്നില്ല, ചന്തും തിന്നില്ല.
അപ്പൊ ഇതങ്ങോട്ട് മാഗിയിൽ മിക്സ് ആക്കി. ശ്രീചേച്ചി എനിക്ക് പഠിക്കാൻ പൊയ്ക്കറന്നാ.
ഇത് നല്ല അങ്ങനെയല്ല, കഴിച്ചിട്ട് നല്ല രസമുള്ളൊരു റെസിപ്പി പോലെ നമ്മളൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള സാധനം നമ്മൾ രുചിയൊക്കെ വായിൽ ഇങ്ങനെ ഉരുട്ടി തിന്നുക പറയില്ലേ.
ശ്രീചേച്ചാ, ഇത് വായിൽ വെച്ച് അഭിനയിക്കാൻ പറ്റുന്നില്ല എനിക്ക്.
അനക്ക് പിന്നെ ഞാൻ എന്തതിന്
ഈ ശ്രീ കൊള്ളില്ല, ശ്രീ സത്യമായിട്ട് കൊള്ളില്ല, തീരെ കൊള്ളില്ല, സത്യം കൊള്ളില്ല.
ഒരു സത്യസന്ധ വന്നിരിക്കുന്നത് കിട്ടുന്നിരുന്ന് കളിക്കല്ലേ പ്ലീസ്. അങ്ങനെ കഴിച്ചിട്ട്
ഓവറാക്കി പറയാൻ പറ്റില്ല, നൈസാക്കി വേണമെങ്കിൽ പറയാം. കൊള്ളാം. വേണ്ട വേണ്ട, ഒരു വെട്ടപ്പൊടി, ഒരു വെട്ടപ്പൊടി കട്ട് ചെയ്യണേ.
ആ കണ്ണിൽ കാണണം രുചികൾ ഇങ്ങനെ ഇങ്ങനെ തലയിലേക്ക് കയറി വരുന്നത്.
ശ്രീചേച്ചേ എനിക്കിട്ടുണ്ടാക്കരുത് കേട്ടോ.
ഇതെന്ത് ചിക്കോ ഇത്?
ഇതിലിത്രയൊക്കെ പറ്റുള്ളൂ, അഭിനയിക്കാനും വേണ്ട ഒരു പരിധിയിലൊക്കെ ഒരു പരിധി ഉണ്ടോ ഉണ്ടാക്കാം.
ഇങ്ങനെയാണ് ഞാൻ കാണിച്ചു തരട്ടെ, ഞാൻ കാണിച്ചു തരാം.
ആ ഞാൻ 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 നോക്കട്ടെ.
ഇതിങ്ങനെയാണ് കാണിക്കേണ്ടത്. അങ്ങനെ വേണ്ട, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ നാച്ചുറലായിട്ട് ചോദിക്കണം, ഇതെന്താ സാധനം, ഇത് എപ്പം ഉണ്ടാക്കി, ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയെന്നൊക്കെ ചോദിക്കണം കൂളായിട്ട്. അല്ലാതെ ഇതിങ്ങനെ നോക്കി
എന്നിട്ട് അതൊന്ന് വായിലിട്ട് ശ്രീജ സ്വയം ഇട്ട് നോക്കി എന്നിട്ട് പറ
ഇതിങ്ങനെ കഴിച്ചിട്ട് അപ്പം തന്നെ എനിക്ക് പറയാൻ വാക്കുകളില്ലാതെ പറഞ്ഞിട്ട് രണ്ടാമത്തെ കോരൽ കോരണം. അതായത് നിർത്തല്, ഞാൻ എങ്ങനെയുണ്ടോ ചോദിക്കുമ്പോൾ പറയണം നിർത്തല്ലേ നിർത്തല്ലേ, ഞാനതൊന്ന് കഴിക്കട്ടെ എന്നിട്ട് പറയാന്ന് പറഞ്ഞിട്ട് അപ്പോഴാണ് നമുക്ക് ആ സാധനം ഭയങ്കര ടേസ്റ്റാന്ന് തോന്നുള്ളൂ. എന്നിട്ട് പിന്നെ പിന്നെയും കോരി കോരി തിന്നണം. ഇങ്ങനെ എടുക്കുക, പിന്നെ വായിലിട്ടിട്ട് ഒരു മിനിറ്റ് ഇതൊന്ന് കഴിച്ചിറക്കിയിട്ട് പറയാന്ന് പറയണം. അങ്ങനെ ട്രൈ ചെയ്തേ,
ഇതെന്ത് സാധനം?
എങ്ങനെയുണ്ട് പറ.
പൊയ്ക്കോ, എനിക്ക് പറ്റില്ല. ഓ, കൊള്ളില്ല ശ്രീ ചേച്ചി. എന്ത് സാധനം ഇത്? സത്യമായിട്ട് കൊള്ളില്ല.
കൊള്ളില്ല പറഞ്ഞിട്ട് പാത്രം കഴിഞ്ഞല്ലോ, കാലിയായല്ലോ. ഒക്കെ ഒക്കെ വെട്ടി വിഴുങ്ങിയിട്ട് കൊള്ളില്ലത്രേ.
അല്ല ശ്രീ ചേച്ചി ഇങ്ങനെ തന്നെയാണോ ആ പാവക്കൂല് സുഭാഷ് ചേട്ടനൊക്കെ ഉണ്ടാക്കി കൊടുക്കാറ്? ഇതാണോ ശ്രീ ചേച്ചിന്റെ മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞത്?
പക്ഷെ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇതാണോ?
അതെ, എനിക്ക് ഈ ഖത്തർ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല.
ഞാൻ കേരളമാണ്, പഞ്ചപാവ പാവ ലോക്കൽ കേരള. നിങ്ങൾ ഖത്തർ. എനിക്ക് മനസ്സിലാവുന്നുണ്ട് മൊത്തത്തില് നിങ്ങൾ റേഞ്ചേ വേറെ.
സത്യം ഞാൻ പറയട്ടെ, അത് രസമുണ്ടായിരുന്നു അല്ലേ?
ആ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രസമുണ്ടായിരുന്നില്ല ശ്രീ ചേച്ചി.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, ചൂടോടെ അമ്മയ്ക്ക് ഞാൻ കൊടുത്തു.
ആ ആ ആ, നിങ്ങളൊക്കെ വാരി കോരി മട മട മടാ കഴിച്ചു എന്നല്ലേ പറയാൻ പോകുന്നത്?
സത്യമായിട്ട് അപ്പം അത് ലിക്വിഡായില്ലേന്ന് ഇപ്പോൾ ഉറച്ചു പോയത്. അപ്പം അത് ലിക്വിഡായിരുന്നു, ഇപ്പം അതിങ്ങനെ കട്ട പിടിച്ചു പോയി.
ഞാൻ
മുത്തശ്ശി വരെ കഴിച്ചു. വാ, മുത്തശ്ശിനോട് ചോദിച്ചേക്കാം. അയ്യോ, എവിടെ മുത്തശ്ശി?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
മുത്തശ്ശി എവിടെ?
അമ്മമ്മേ, ശ്രീ ചേച്ചി പറയിപ്പിച്ച റിവ്യൂ ഒന്നും വേണ്ട, ഞാൻ മുത്തശ്ശിക്ക് കൊടുക്കാം. എന്നിട്ട് അമ്മമ്മ പറയട്ടെ.
അങ്ങനെയല്ല പൊട്ടത്തിയേ, ഞാൻ പറഞ്ഞുതരാം.
ഏ
എന്താണ്?
അമ്മമ്മേ, ഞാൻ ഇതല്ല ചിക്കു, ഇത് കൊടുക്കല്ലേ
അമ്മമ്മേ, ഇതെങ്ങനെയുണ്ട്? അമ്മമ്മ കഴിക്കുന്നിട്ട് പറ.
ആ, കേട്ടാ.
അമ്മമ്മേ?
ഞാൻ തിന്നതാ.
എങ്ങനെയുണ്ട്? ഒരു രസമില്ലല്ലോ. എന്ത്
അപ്പം നല്ല രസമുണ്ട്.
ആ, അതാണ് അതിന്റെ പോയിന്റ്. അപ്പം നല്ല രസമുണ്ടായിരുന്നു അമ്മമ്മേ.
ഇപ്പഴോ? ഇപ്പൊ രസം.
ഞാൻ ചൂടോടെ വെള്ള ഫോമില് സ്പൂണിൽ കോരി കുടിക്കാനല്ലേ തന്നത്? അപ്പൊ നല്ല രസമല്ലായിരുന്നോ? അപ്പൊ
അല്ല, ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പം തണുത്തിട്ടാണ്.
ഒരു രസമില്ലല്ലോ. എനിക്കിഷ്ടപ്പെട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്കും ഇഷ്ടപ്പെട്ടില്ല.
അപ്പ രസമല്ലായിരുന്നോ?
അപ്പം
നല്ല രസമല്ലായിരുന്നോ? ഇഷ്ടപ്പെട്ടില്ലേ ഞങ്ങൾക്ക്? ആ കേട്ടോ, അപ്പൊ എൻ്റെ കുറ്റാണ്.
അമ്മമ്മയ്ക്ക് ഈയിടെയായിട്ട് ചെവി കുറച്ച് പതുക്കെ, അതൊക്കെ അറിയാം. എന്തിപ്പോ ചോദിച്ചാലും അമ്മമ്മ ഈയിടെയായിട്ട് ആ ആ എന്ന് പറയാറുണ്ട്.
അല്ലല്ലോ അമ്മമ്മേ, നിങ്ങൾ കുടിച്ചതല്ലേ?
ആ, നല്ലതാ, കുടിച്ചതാ.
ആ, നല്ലതാണ്.
ആ
ടൺ ടടാ.
അതിങ്ങനെ വെള്ളയും കൊണ്ടായിരുന്നു.
ആ, അതാണ്. ഇത് തണുത്ത് ഉറച്ചു പോയി, അതാണ് പറ്റിയത്
ശരി.
അതാണ് ഇങ്ങനെയല്ലേ.
കേട്ടോ. അല്ലാതെ എന്നെ അങ്ങോട്ട് അപമാനിക്കരുത് കേട്ടോ.
എനിക്ക് വേണ്ട.
കണ്ടല്ലോ, ശരിക്കും മനസ്സിലായല്ലോ.
അമ്മമ്മേ,
നോക്കട്ടെ,
അതിനോട്
ഇനി ജന്മം ഉണ്ടെങ്കിൽ ഇത് അമ്മമ്മ കഴിക്കൂല.
അമ്മമ്മ അത്രയ്ക്ക് മോശ?
ഏ സൂപ്പറാ. നിങ്ങൾ പടപടാ കുടിച്ചതല്ലേ?
അത് തണുത്തിട്ടാണ്, തണുത്തിട്ടാണ്.
അത്രയുള്ളൂ അമ്മമ്മ പറയുന്നത്, തണുത്തിട്ടാണ്.
അതെ അതെ അതെ. ചൂടാക്കി തരട്ടെ എന്നാ.
ചൂടാക്കാൻ മുണ്ടയ്ക്ക് വേണ്ട.
അതെ.
അമ്മ എന്നിട്ട് എൻ്റെ കുട്ടി വന്നിട്ട് ഓനോട് നോക്കണോ?
ആ, എൻ്റെ കുട്ടിക്ക് എൻ്റെ ടേസ്റ്റ് അറിയാം, ഓന് കൊടുക്ക്.
പാവം, അതിന് വർത്താനം പറയാൻ അറിയില്ല വെച്ചിട്ട് ശ്രീ ചേച്ചി.
അതെല്ലാ വർത്താനം പറയും, കാട്ടും ചെയ്യും.
ആ, എൻ്റെ സ്വഭാവമാണ്, ഇവിടെ സ്വഭാവമല്ല അമ്മമ്മേ അത്. ഏ, ആ കാട്ടണ സ്വഭാവം.
അമ്മ ഉണ്ടെന്നല്ലാണ് പോയത്. എന്തിനാ അപ്പ പോയത്?
അയൽക്കൂട്ടത്തിന്
അവരൊക്കെ ഉണ്ട്.
എല്ലാവരും ഉണ്ട്. അയൽക്കൂട്ടത്തിന് പോയതാ. കുറേ എൻ്റെ കയ്യിൽ തരാൻ നോക്കി, ഞാൻ ഫോണിലായിരുന്നു. പിന്നെ അയോനെയും കൊണ്ടുപോയി.